സംസ്ഥാന ചരിത്രത്തിൽ ഇതുവരെ ഒരു പാർട്ടി പത്രം പാർട്ടി നേതാക്കളെ അച്ചടക്കം പഠിപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ശാസിക്കുകയോ ചെയ്തതായി ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വീക്ഷണം മുഖപത്രം അല്ലെങ്കിൽ വീക്ഷണം എഴുതി അതിൻ്റെ എഡിറ്റോറിയൽ പേജിൽ കോൺഗ്രസ് നേതാക്കളെ അച്ചടക്കം പഠിപ്പിച്ചുകൊണ്ടുള്ള എഴുത്തായിരുന്നു അത്. ഈ അച്ചടക്കം പഠിപ്പിക്കാനുള്ള കാരണം പൊടുന്നനെ ഉണ്ടായതല്ല. എനിക്ക് അറിവായ കാലം മുതൽ, അതായത് ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട് ഏകദേശം 25 വർഷം കഴിയുന്നു, കാൽ നൂറ്റാണ്ടായി ഏതൊരു കോൺഗ്രസ് പരിപാടിക്ക് പോയാലും അല്ലെങ്കിൽ ഏതൊരു കോൺഗ്രസ് ധർണ, ചെറിയ സമരങ്ങൾ, സമരപരിപാടികൾ ഇതൊക്കെ കവർ ചെയ്യാൻ പോയാൽ കാണുന്ന കാഴ്ചയാണ് ഈ തള്ളിക്കയറ്റവും ആളെ മാറ്റി നിർത്തി മുന്നിൽ നിരയിൽ വരാനുള്ള ഈ ആളുകളുടെ പരക്കം പാച്ചിലും. അതിന് ഒരു പരിസമാപ്തി കുറിക്കാനാണ് വീക്ഷണം മുൻകൈയെടുക്കുന്നത്. വീക്ഷണത്തിൻ്റെ ആ ഒരു എളിയ ശ്രമത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. കാരണം അത്രമാത്രം നാണക്കേടാണ് കോഴിക്കോട് DCC ഓഫീസിൻ്റെ ഉദ്ഘാടന വേളയിൽ ടി സിദ്ദിഖും KC അബുവും K സുധാകരനും രമേശ് ചെന്നിത്തലയും ഒക്കെ ചേർന്ന് ആളുകൾക്ക് നൽകിയത്. ആളുകൾ ഈ വീഡിയോ കാണുന്തോറും ചിരിക്കുകയാണ്. മുമ്പത്തെ കാലമല്ലല്ലോ, മുമ്പാണെങ്കിൽ പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ ആ സ്റ്റിൽ ഫോട്ടോയിൽ ഒന്ന് ഇടം കാണുക, ലീഡർ K കരുണാകരന് ഒപ്പം തലയൊന്ന് കാണിക്കുക, അല്ലെങ്കിൽ AK ആന്റണിക്കൊപ്പം തല കാണിക്കുക, ഉമ്മൻചാണ്ടിക്കൊപ്പം ഒന്ന് ഷൈൻ ചെയ്ത് നിൽക്കുക, ഇതൊക്കെ ഏതൊരു സാധാരണ നേതാക്കൾക്കും ലോക്കൽ നേതാക്കൾക്കും ആഗ്രഹം തോന്നുന്നതാണ്. അതുകൊണ്ട് അവർ ഒരു തള്ളിക്കയറ്റത്തിനും നുഴഞ്ഞുകയറ്റത്തിനുമൊക്കെ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഈ കാലയളവ് അങ്ങനെയല്ല. എങ്ങും ക്യാമറകളാണ്, എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ ക്യാമറയാണ്, എല്ലാ ആളുകളും തന്നെ എന്താണ് നെറ്റിസൺ ജേർണലിസ്റ്റുകളാണ്. അതായത് ഇന്റർനെറ്റ് ഉപയോഗിച്ച് ജേർണലിസം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ എന്താണ് പൊതു ഇടങ്ങളിൽ കൂടുതൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ടി സിദ്ദിഖ് KC അബുവിനെ വകഞ്ഞു മാറ്റി മുന്നോട്ട് വരുന്നതും രമേശ് ചെന്നിത്തല K സുധാകരന് വഴി കൊടുക്കാതെ മുന്നോട്ട് തള്ളി ഉന്തി വരുന്നതും KC വേണുഗോപാലിൻ്റെ അടുത്തെത്താൻ VD Satheesan ഉന്തും തള്ളും കൂട്ടുന്നതുമൊക്കെയായുള്ള ദൃശ്യങ്ങൾ എന്താണ് പൊടുന്നനെ ചൂടപ്പം പോലെ വിറ്റുപോയതും വൈറലായതും എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ ആളുകളും നെറ്റിസൺ ജേർണലിസ്റ്റുകളാണ്. ഈ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയവരെല്ലാം പൊടുന്നനെ കുടുകുടാ ചിരിച്ചുകൊണ്ട് മറ്റേ 10 പേർക്ക് കൂടി ഷെയർ ചെയ്തു. അങ്ങനെയാണ് ഇതൊരു പരിഹാസ്യമായി തീർന്നത്. ഏത് കോൺഗ്രസ്സുകാരുടെ തള്ളിക്കയറ്റം പരിഹാസ ചിത്രമായി അവസാനിച്ചത്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ പല കോൺഗ്രസ്സുകാരും അതിശയിച്ചു പോയി. കേരളത്തിൽ ഇങ്ങനെയാണോ സംഭവങ്ങൾ? rahulgandhiയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ വയനാട് മത്സരിക്കാൻ വന്നു, ജോഡോ യാത്രയ്ക്ക് വന്നു. അപ്പോഴൊക്കെ ഉണ്ടായ സ്വാഭാവിക തള്ളിക്കയറ്റവും ഉന്തും തള്ളലുമൊക്കെ ഉണ്ട് അതിനിടയിലും. അതൊക്കെ സ്വാഭാവികമെന്ന് കരുതിയിരുന്ന rahulgandhiയും പ്രിയങ്ക ഗാന്ധിയും വരെ മൂക്കത്ത് വിരൽ വെച്ചു. അയ്യോ, ഇതെന്താ നമ്മുടെ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന് ഇതാണോ അവസ്ഥ? നമ്മുടെ പ്രതിപക്ഷ നേതാവല്ലേ VD Satheesan, അദ്ദേഹം എന്താ ഇങ്ങനെ തള്ളിക്കയറി വരുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവർക്കുമുണ്ടായി. അതുകൊണ്ടാണ് KPCC ഒരു കാര്യം തീരുമാനിച്ചു, ഇനിയൊരു അച്ചടക്ക നിയമം വേണം. അതായത് ഒരു ചട്ടം, പെരുമാറ്റച്ചട്ടം വേണം. പൊതുവേദികളിൽ നേതാക്കൾ എങ്ങനെ പെരുമാറണം, തീർന്നില്ലേ കഥ? നേതാക്കൾക്കാണ് ഈ പാഠം പഠിപ്പിക്കുന്നത്, അണികൾക്കല്ല. അണികളൊക്കെ സാധാരണക്കാർ, അവരെപ്പോഴും മൈക്കിൽ നിന്ന് ദൂരെ മാറി നിൽക്കും, അല്ലെങ്കിൽ എന്താണ് ഫോട്ടോയിലോ അല്ലെങ്കിൽ വീഡിയോ ക്യാമറകളുടെ മുന്നിലോ വരാതെ മാറി നിൽക്കും. അവർ മുദ്രാവാക്യം വിളിച്ചിട്ട് അവരങ്ങ് തിരിച്ചു പോകും. നേതാക്കൾക്കാണ് ഈ പ്രശ്നം. ഞാനെന്ന് നേതാവാണ് നേതാവാണ് എന്ന് അറിയിച്ചു കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് പെരുമാറ്റച്ചട്ടം വരികയാണ്. KPCCയുടെ ജനറൽ സെക്രട്ടറി M ലിജുവിനാണ് പെരുമാറ്റച്ചട്ടം തയ്യാറാക്കാനുള്ള ചുമതല. അവിടെയും ഉണ്ടൊരു കടുംവെട്ട്. KPCCക്ക് ഒരു അച്ചടക്ക സമിതി ഉണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ആ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ. അപ്പോൾ തിരുവഞ്ചൂർ അച്ചടക്ക സമിതിയല്ലേ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്ന് സാധാരണക്കാരായ എനിക്കും നിങ്ങൾക്കുമൊക്കെ തോന്നിയേക്കാം. പക്ഷേ അച്ചടക്ക സമിതിയെ മറികടന്ന് പെരുമാറ്റച്ചട്ടമുണ്ടാക്കാൻ മറ്റൊരു സമിതിയെ, അതും K സുധാകരന്റെ വിശ്വസ്തനായ M ലിജുവിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആദ്യം തന്നെ അതിന് ഇടങ്കോലിട്ടു. കാരണം തൻ്റെ പേര് അതിനകത്ത് വന്നില്ല, തന്നെ അതിൽ നിന്ന് ഒഴിവാക്കി. KPCCയുടെ അച്ചടക്ക സമിതിയെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് പെരുമാറ്റച്ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. ഇനി പെരുമാറ്റച്ചട്ടം എങ്ങനെയാണ്? വേദിയിൽ കസേരകളുണ്ടാകും. 10 നേതാക്കളാണ് പങ്കെടുക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ വേദിയിൽ ഇരിക്കുന്നതെങ്കിൽ 10 കസേര അവിടെ ഉണ്ടാകും. 10 കസേരയിലും ഓരോ നേതാക്കളുടെ പേരും ഉണ്ടാകും. അവർ ആ പേരനുസരിച്ച് വന്ന് ഇരിക്കുക. ഇനി പേരെഴുതി വെച്ചു, ആ കസേര ഒഴിഞ്ഞു കിടക്കുകയാണ്, ആളെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് പകരം ഒരു നേതാവിനെ അവിടെ കയറ്റി ഇരുത്താൻ പാടില്ല. ആ കസേര എടുത്ത് വേദിക്ക് പുറത്തിടണം, വേദിയിൽ നിന്ന് മാറ്റിയിടണം. ഇതൊക്കെ ആ പരിപാടി സംഘടിപ്പിക്കുന്ന പ്രദേശത്തെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അല്ലെങ്കിൽ അത് ഏതാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് അവിടുത്തെ DCC പ്രസിഡന്റുമാർക്കൊക്കെ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഓരോ കസേരയിലും പേരെഴുതി വച്ചിരിക്കും. അപ്പോൾ ചില ഈ വിദൂഷകന്മാരും ചില നിരൂപകന്മാരും ഈ രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ ചോദിക്കുന്നത്, ഇനി നേതാക്കൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ കസേര കൊണ്ടുവരും, കസേര കൊണ്ടുവന്ന് വേദിയിലിടും. കാരണം എന്താണ്? ഫോട്ടോയും വീഡിയോയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഭവമാണ്. അതിനകത്തൊന്നും പടം വന്നില്ല, വീഡിയോ വന്നില്ല, വാർത്തയിൽ തൻ്റെ മുഖം കണ്ടില്ല എന്നൊക്കെ വരുമ്പോൾ സ്വന്തം വീട്ടുകാർ പോലും തന്നെ ബഹുമാനിക്കില്ല എന്നൊരു ചിന്ത കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ട് എന്നൊരു പരക്കെ ഒരു പരദൂഷണം കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും കേരള ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു മുഖപത്രം, ഒരു പാർട്ടിയുടെ മുഖപത്രം അതിൻ്റെ നേതാക്കളെ, ചില്ലറ നേതാക്കളല്ല, KC Abu മോശം നേതാവല്ല, ksudhakaran KPCCയുടെ അധ്യക്ഷനാണ്, പിന്നെ VD Satheesan സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവാണ്, രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരുന്ന ആളാണ്. വലിയ നേതാക്കളെക്കുറിച്ചാണ് വിമർശനം. വലിയ നേതാക്കളാണ് ഈ തള്ളിക്കയറ്റവും എല്ലാം നടത്തി നാണം കെടുത്തിയത് പാർട്ടിയെ, പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയ പരിപാടിയായി പോയത്. അതുകൊണ്ട് പെരുമാറ്റച്ചട്ടം ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന കോൺഗ്രസും അതുപോലെ തന്നെ വീക്ഷണവും ഉറപ്പുവരുത്തുകയാണ്. ഇനിയെങ്കിലും പാർട്ടി നേതാക്കൾ പൊതുവേദിയിൽ പൊതു ഇടങ്ങളിൽ ഒരു അച്ചടക്കം പാലിച്ചാൽ, അല്ലെങ്കിൽ ഫോട്ടോയോടും വാർത്താ മാധ്യമങ്ങളിലും പടം വരണം, തല വരണം, പേര് വരണം എന്നുള്ള വാശിയും ഇതൊക്കെ മാറ്റിവെച്ച് പരിപാടികളിലും പാർട്ടി പരിപാടികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വീക്ഷണം ആഗ്രഹിക്കുന്ന പോലെ നടന്നാൽ കോൺഗ്രസ്സുകാരുടെ പ്രതിച്ഛായ ഇനിയെങ്കിലും നഷ്ടമാകാതെ ഇരിക്കുമെന്നും ഒരു പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ടാണ് വീക്ഷണം മുഖപത്രമായ വീക്ഷണം അതിൻ്റെ എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത്.